എവ്രിവൺ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയില് ഒരു ട്രെൻഡിങ് കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആയി പോകാൻ പോണ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ് കാണാൻ പോണത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. എന്ത് രസാ നോക്കിയേ. ഫൈവ് ഡബിൾ നയൻ മാത്രമുള്ളൂ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ആ രീതിക്കുള്ള സ്റ്റണ്ണിങ് കളക്ഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു മെറ്റീരിയൽ. കണ്ടപ്പോ തന്നെ ഇത് ബണ്ടിൽ വന്ന് ഇറങ്ങിയതുള്ളൂ, അപ്പൊ തന്നെ ഷൂട്ട് ചെയ്യാണ്. കാരണം അത്രയും നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമുക്ക് എടുക്കാതിരിക്കാൻ തോന്നില്ല. ആൻഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള സെറ്റാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ആൻഡ് പ്രിന്റഡ് ബോട്ടം, അടിപൊളിയായിട്ടുള്ള കുഞ്ഞു മൈന്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമുള്ള അടിപൊളിയല്ലേ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ കോമ്പിനേഷൻ നോക്കിക്കേ, ഗ്രീൻ ആൻഡ് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്. കണ്ടോ, ദാവൻ പോർഷനിലേക്കൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്നുണ്ട്. ഇതിനുള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്ന material. Two point five metre ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടമാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. കളർ ഗാർഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എനിക്ക് തന്നെ അമ്പത് രൂപയുടെ പാക്കൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. മെറ്റീരിയലിനൊപ്പം ബുക്ക് ചെയ്താൽ മതി. അമ്പത് രൂപയുടെ കളർ ഗാർഡ് വേണമെങ്കിൽ ഈ കൂടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കണ്ടതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ആദ്യം ബ്ലൂവില് റെഡിലായിരുന്നു വരുന്നത്. ഇത് വന്നിട്ട് മെയിൻ ആയിട്ടും ബ്ലൂ ഹൈലൈറ്റ് ആണ്. ഒരു എക്സാക്ട് വൈറ്റ് ബേസ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആട്ടോ ബേസ് ആയിട്ട് വരുന്നത്. ബോട്ടവും അപ്പൊ ബ്ലൂ ഷെയ്ഡിൽ വരും. കളറൊന്നും വലിയ കാര്യമില്ല, ഏതാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. ഇഷ്ടമുള്ള നിങ്ങൾ പെട്ടെന്ന് ബുക്ക് ചെയ്തോ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. ആൻഡ് ഇങ്ങനെയാണ് ബോട്ടം വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ബോട്ടം, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഒരു ഒരു എയ്റ്റ് ഡബിൾ നയൻ മുകളിൽ ഓൺലൈനിൽ പോലും കിട്ടുന്ന രീതിക്കുള്ള ഒരു ഫാബ്രിക് ആണിത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിലാണ് പോരാ. ഗ്രീൻ ആണ് ഫസ്റ്റ് നമ്മൾ കണ്ടത്, I think red ആണ്. പിന്നെ ഗോൾഡൻ ഷെയ്ഡ് സംതിങ് ആയിരുന്നു അല്ലേ. പിന്നെ ബ്ലൂ ആൻഡ് ലാസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ദുപ്പട്ടയും ഗ്രീൻ ആൻഡ് ആ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്. നമ്മൾ സെക്കൻഡ് കണ്ടതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും, ഇങ്ങനെ വരും. കണ്ടോ, നല്ല ഭംഗിയുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. അപ്പൊ ഇത്രയാണ് കളക്ഷൻ വന്നിട്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. കളർ ഗാർഡ് വേണ്ടവര് അമ്പത് രൂപയുടെ കളർ ഗാർഡും കൂടെ, അമ്പത് രൂപയുടെ പേ ചെയ്താൽ കളർ ഗാർഡും കൂടെ കിട്ടും. ഒരു മൂന്നാല് തുണിയൊക്കെ നമുക്ക് ഒറ്റ കളർ ഗാർഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you.